ദാവൂദ് നബിയുടെ അടുത്തേക്ക് രണ്ടുപേർ കടന്നു വരികയായിരുന്നു. ഒരുവൻ പറഞ്ഞു, ഞാനൊരു മുന്തിരിത്തോട്ടത്തിന്റെ ഉടമയാണ്. അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. എന്റെ അയൽക്കാരന് ധാരാളം ആടുകളുണ്ട്. അവയെല്ലാം എന്റെ മുന്തിരിത്തോട്ടം നശിപ്പിച്ചിരിക്കുന്നു. അങ്ങ് എന്റെ പ്രശ്നം തീർത്തു തരണം എന്നായിരുന്നു പരാതി. ദാവൂദ് നബി അതെല്ലാം കേട്ടതിന് ശേഷം അപരനോട് ചോദിച്ചു, താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല, അയാൾ പറഞ്ഞത് മുഴുവനും സത്യമെന്ന് മറുപടി പറഞ്ഞു. ദാവൂദ് നബി അതിനുള്ള പ്രതിവിധി കണ്ടെത്തി പറഞ്ഞു, തോട്ടക്കാരന് വലിയൊരു നഷ്ടം സംഭവിച്ചിരിക്കുന്നു. ആയതിനാൽ ആടിന്റെ ഉടമ ആടുകളെല്ലാം തോട്ടക്കാരൻ നൽകണമെന്നായിരുന്നു പറഞ്ഞത്. വിധി വിധി തന്നെയാണ്, അതിൽ മാറ്റമില്ല. ആടിന്റെ ഉടമക്ക് ഒരുപാട് സങ്കടവും എന്നാൽ തോട്ടക്കാരന് ഒരുപാട് സന്തോഷവും ആവുകയും ചെയ്തു. ഇനി എന്ത് ചെയ്യുമെന്ന ആലോചനയിൽ നടന്നു വരുന്ന ആടിന്റെ യഥാർത്ഥ ഉടമയെ സുലൈമാൻ നബി കാണുകയും കാര്യങ്ങൾ അന്വേഷിച്ചറിയുകയും ചെയ്തു. കാര്യങ്ങൾ മുഴുവനും മനസ്സിലാക്കിയ സുലൈമാൻ നബി അവരോട് പറഞ്ഞു, നിങ്ങൾ ഒന്നും കൂടെ രാജസന്നിധിയിൽ പോയി വിധി ഒന്നും കൂടെ പുനർനിർണയം നടത്താൻ ആവശ്യപ്പെടുക. അങ്ങനെ ഇരുവരും രാജസന്നിധിയിൽ വന്നതിന് ശേഷം ദാവൂദ് നബിയോട് പുനർനിർണയം നടത്താൻ ആവശ്യപ്പെട്ടപ്പോൾ ദാവൂദ് നബി ചോദിച്ചു, ആരാണ് നിങ്ങൾക്ക് ഈ ഉപദേശം നൽകിയത്? അപ്പോൾ പറഞ്ഞു, അങ്ങയുടെ മകൻ സുലൈമാൻ നബി. ഇത് കേട്ട സുലൈമാൻ നബിയെ രാജസന്നിധിയിൽ ഹാജരാക്കി. ദാവൂദ് നബി ചോദിച്ചു, ഈ വിധി പുനർനിർണയം നടത്താൻ കാരണമെന്ത്? അതിനേക്കാൾ നല്ല മറ്റൊരു വിധി ഉണ്ടായതുകൊണ്ട് എന്ന് സുലൈമാൻ നബി മറുപടി പറഞ്ഞു. ആടുകളെല്ലാം ഒരു വർഷത്തേക്ക് തോട്ടുടമക്ക് കൊടുക്കുക. അതിൽ നിന്ന് വരുന്ന ലാഭങ്ങൾ മുഴുവൻ തോട്ടുടമക്കുള്ളതാണ്. തോട്ടത്തിൽ വന്ന കേടുപാടുകൾ ആടിന്റെ ഉടമ ഒരു വർഷത്തിനുള്ളിൽ തീർത്തു കൊടുക്കുക എന്ന വിധി സുലൈമാൻ നബി പറഞ്ഞപ്പോൾ ദാവൂദ് നബി സുലൈമാൻ നബിയുടെ വിധി നല്ലതുപോലെ ബോധിക്കുകയും ദാവൂദ് നബി ആ വിധി നടപ്പിൽ വരുത്തുകയും ചെയ്തു. മകനായ സുലൈമാൻ നബിയെ അഭിനന്ദിക്കുകയും ചെയ്തു. ഇതുപോലുള്ള വീഡിയോകൾ ദിവസം ലഭിക്കാൻ നമ്മൾ ഇൻസ്റ്റാഗ്രാം അതുപോലെ തന്നെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്.